ഹലോ ഗൈസ്, നമുക്ക് ഈ ഒരു ബാഗ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം ഇതാണ് ബാഗ്.
ഇതാണ് സാധനം.
ഇത് ഞങ്ങൾ വടക്കാഞ്ചേരി കുറാഞ്ചേരി അവിടെ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടി. ഇത് പതിനാല് ഏഴ് ഇന്നലെ പതിനാലാം തീയതി ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കാണ് അവിടെ കിട്ടി ഇത് സാധനം കിട്ടിയത് കേട്ടോ. ഇതൊരു ഫുട്ബോൾ കളിക്കണ ആളുടെയാണ്. സംസുക്ക, അതൊന്ന് തുറന്നു നോക്ക്, എന്താണ് സംഭവം എന്ന്.
ആ പറയും. അതെ,
അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ ഞങ്ങൾ ഇത് സംഭവം വല്ല സ്വർണ്ണോ ലാപ്ടോപ്പോ ഒക്കെ ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ
ഇതിനുള്ളിലുള്ള സാധനം, ഇത് സാധനം നമുക്ക് തുറന്നു നോക്കിയിട്ട് പറയാം.
കളിയുടെ
കൊടുക്കാമെന്നാണ് വിചാരിച്ചത്.
ആ ഇത് കളിയുടെ സാധനം തന്നെയാടാ.
കളിക്കാരനാണ്
ഏ
ഇതേ കളിയുടെ സാധനം,
കളിയുടെ ഫുട്ബോൾ പ്ലെയറാണ്.
ഫുൾ ഫുട്ബോളിൻ്റെ
ഫുട്ബോൾ.
ആള്
സാധനങ്ങളല്ലേ?
ആ അതെ,
വാഗ്ദാനം ഫുട്ബോൾ പ്ലെയറാണ്.
ആ, അപ്പോൾ ഇത് ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഓണർ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ എന്തൊക്കെയാ ഉള്ളത് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തരുന്നതായിരിക്കും. ഈ വീഡിയോൻ്റെ ബാക്കിൽ എൻ്റെ നമ്പർ ഇടാം. ഏ ഞങ്ങൾ ചെറുതുരുത്തി സ്കൂളിൻ്റെ അവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണ്.
സ്കൂൾ ഓട്ടോ സ്റ്റാൻഡിൽ
ഏ
ചെറുത്തി ഓട്ടോ സ്റ്റാൻഡിലുണ്ട്, സ്കൂളിൻ്റെ അവിടെ ഓടുന്ന ഓട്ടോ സ്റ്റാൻഡിലുണ്ട്.
ആ
ഇതിൻ്റെ തെളിവ് സഹിതം വന്നാൽ ഞങ്ങളിത് ഏൽപ്പിക്കുന്നതാണ്. ഞങ്ങൾ അന്നൊരു വീഡിയോയിൽ
എളിപ്പിക്കുന്നതാണ്. അതെ, ഇത്
അവർ വേറെ വീഡിയോയില് അത്
എന്ത് സാധനം കിട്ടിയാലും
സംഭവം ഞങ്ങൾ വല്ല സ്വർണ്ണോ ലാപ്ടോപ്പൊക്കെ ആണെങ്കിൽ വടക്കാഞ്ചേരി സ്റ്റേഷനിൽ കൊടുക്കാൻ വേണ്ടി നിന്നാണ്.
ഇവിടെ ഈ സ്റ്റാൻഡിൽ
തുറന്ന് നോക്കുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഇത് സംഭവം ഈ ഫുട്ബോൾ കളിക്കാരനാണ്. അപ്പോൾ ഇത് എല്ലാ ഫുട്ബോൾ കളിക്കാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കറക്റ്റ് ഓണർ വരികയാണെങ്കിൽ ഈ ഈ ഈ വീഡിയോയുടെ ലാസ്റ്റിൻ്റെ നമ്പർ കൊടുക്കണതാണ്. ഏ അപ്പോൾ അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള തെളിവടക്കം വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ തരുള്ളൂ.
അതിൽ വിളിച്ചിട്ട് വരിക.
ഒരുപാട് ആൾക്കാർ ചോദിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. എന്താ സംസുക്ക, കറക്റ്റ് തെളിവടക്കം
അതെ അതെ, അങ്ങനെ തന്നെയാണ്. നമ്മുടെ നമ്മുടെ സ്റ്റാൻഡിൽ ഇവിടെ സാധനം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം കംപ്ലീറ്റ് നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുള്ള
സാധനം കിട്ടിയാൽ ഞങ്ങൾ സൂക്ഷിക്കും.
ശീലമുള്ളൂ.
ശീലമുള്ളൂ നമുക്കിവിടെ.
എന്ത് സാധനം കിട്ടിയാലും ഞങ്ങൾ തിരിച്ചു കൊടുക്കും,
ആ ഇത് നേരെ മറിച്ച് കാശോ പണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നേരെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും.
പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും.
ആ അതാണ്.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ
ഇത് ഞങ്ങൾ ചെക്കപ്പും ഇതിട്ട് ചെക്കപ്പും കംപ്ലീറ്റ് കഴിഞ്ഞ് ഇതിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കായിരുന്നു നല്ലത് നിങ്ങൾക്ക്.
അതെ, ഇതിൽ ഫുട്ബോൾ കളിയുടെ സംഭവങ്ങളാണ്.
നേരെ മറിച്ച് ഇതിലാരും അങ്ങനെയൊന്നുമില്ല. ഫുട്ബോൾ
ഫുട്ബോൾ പ്ലെയറാണ്.
പക്ഷേ അത് ഇതിൻ്റെ ഷൂവിൻ്റെ കളറും എന്തൊക്കെ കളറ് എന്തൊക്കെ ഉണ്ടെന്ന് അത് തെളിവടക്കം വരികയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ തരുള്ളൂ. ഈ ഇത് വടക്കാഞ്ചേരി ടെസ്റ്റ് കൊടുക്കുന്ന സ്ഥലം എവിടെ?
അതിപ്പോൾ അനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ്
കുറാഞ്ചേരി.
കുറാഞ്ചേരി കുറാഞ്ചേരി
കുറാഞ്ചേരി അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഏഹ് അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഈ ഫുട്ബോൾ കളിക്കാരൻ്റെ സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തില്ല. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഫുട്ബോൾ കളിക്കണ എല്ലാവരും ഇത് ഷെയർ ചെയ്തിട്ട് ഇതിൻ്റെ യഥാർത്ഥ ഓണറിനെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക.
ഒന്ന് അതെ,
അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചെറുതുരുത്തി എൽ പി സ്കൂളിൻ്റെ അടുത്തുള്ള ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷക്കാരാണ്.
ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതി.
അവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ സംഭവം ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്നുണ്ട്. അത് എത്ര ദിവസമായാലും ഞാൻ വീട്ടിൽ സൂക്ഷിച്ച് വെക്കും.
അതെ അതെ,
ഏഹ് അപ്പോൾ നിങ്ങൾ വന്നിട്ടേ തരുള്ളൂ. പക്ഷേ ഇത് വരുമ്പോൾ കറക്റ്റായിട്ടുള്ള ഇതിൽ എന്തൊക്കെ ആ എന്തൊക്കെ കളറും എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഇത് തരുള്ളൂ.
ഇതിനുള്ളിൽ കളറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം. അതെ
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റാൻഡിനെ കുറിച്ചിട്ട് ഭയങ്കര സംഭവമാണ് അല്ലേ സംസുക്ക?
അതെ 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 അതെ, അങ്ങനെ
നമ്മളെ
സീനിയർ സീനിയർ ഡ്രൈവർ സാജി ഉണ്ട്.
തന്നെയല്ലേ.
ആ ഷാജിയൊക്കെ
വേണമെങ്കിൽ.
ആ അത് സീനിയർ ഡ്രൈവറാണ് ആൾക്ക്.
ഷാജിയൊക്കെ അവിടെ ഉണ്ട്, സീനിയർ ഡ്രൈവർ ഷാജിയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഞങ്ങളുടെ ഞാൻ സംസുക്ക റസാക്ക ഞങ്ങൾ മൂന്ന് ടീമാണ്.
ആ
ഏ അപ്പോൾ ആ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും പരമാവധി ഈ വീഡിയോ എത്തിക്കുക.
അതെ അതെ,
ഇതിൻ്റെ ശരിയായ ഓണറിനെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം തരുന്നതായിരിക്കും.
ആയി
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
ഓക്കെ.